ഇയ്യാനത്ത് ലളിതാംബിക അനുസ്മരണം നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി.
ഇയ്യാനത്ത് സുരേഷിന്റെ സഹോദരി ലളിതാംബിക ഇയ്യാനത്തിന്റെ അനുസ്മരണം നടത്തി. നിർധനർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം, സ്നേഹവിരുന്ന് എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ആ ഓർമ്മ പുതുക്കിക്കൊണ്ട് പോകുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് ശ്രീ സുരേഷ്. അതാണ് ഇന്ന് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചു. നമ്മൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചാൽ ഇന്ന് പലപ്പോഴും നമുക്കറിയാം, സ്വന്തം അമ്മയെ പോലും നോക്കുവാൻ സമയമില്ലാതെ അവരെയൊക്കെ കൊണ്ട് വൃദ്ധാലയത്തിലോ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലോ വിടുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ധാരാളം കഴിയും. ഇന്ന് അത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഇന്ന് ധാരാളം ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉയർന്നു വരികയാണ്. ഞങ്ങളുടെ അഞ്ചാലുമൂട് ഒരു വൃദ്ധസദനമുണ്ട്. നൂറ് പേരാണ് അവിടെയുള്ളത്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ രംഗങ്ങളെല്ലാം തന്റെ കഴിവും തന്റെ സമ്പത്തും ഉപയോഗിച്ച് സഹായിക്കുകയും സാന്നിധ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കുടുംബവുമായും എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ നാട്ടുകാർക്കും വളരെ വർഷങ്ങളായിട്ടുള്ള വൈകാരികമായ അഭേദ്യമായ ബന്ധം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു.
കടത്തൂർ മൻസൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സുഗതൻ പിള്ള സ്വാഗതം പറഞ്ഞു. എസ് ശ്രീലത, തഴവ ബിജു, തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, ഗീതാകുമാരി, ആർ സോമൻപിള്ള, I Shihab, Iyyanath Suresh, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, മണിലാൽ, സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.